എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദയവായി ലൈവിലുള്ള ഒരു ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടുമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്, ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഹായ് ഹായ്, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണോ കാണുമെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടുമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടുമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈവിലുള്ളവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ചാനൽ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരുടെയും സപ്പോർട്ടാണ് വേണ്ടത്. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഞാൻ കുറച്ച് നേരം കൂടി ലൈവിലിരിക്കും, അത് കഴിഞ്ഞിട്ട് ലൈവിൽ നിന്ന് പോവാണ്. നോക്കട്ടെ, എനിക്ക് നെറ്റില്ല, എൻ്റെ കയ്യിൽ നെറ്റില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ലൈവും കാര്യങ്ങളും ഒന്നും ചെയ്യാനായിട്ട് പറ്റണില്ല. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ വൈഫൈ റീചാർജ് ചെയ്യണം. 500 രൂപയ്ക്ക് റീചാർജ് ചെയ്താലാണ് എനിക്ക് ലൈവിലായാലും യൂട്യൂബിലായാലും ഇരിക്കാൻ പറ്റുള്ളൂ. ഇനി തൊട്ട് പഴയതുപോലെ ലൈവിൽ എല്ലാ കാര്യങ്ങളും പഴയതുപോലെ വാച്ച് അവറായാലും എല്ലാ കാര്യങ്ങളും എനിക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമുക്കതൊക്കെ ചെയ്താലാണ് ഇനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും നോക്കിയാക്കണം. ചാനൽ കുറച്ച് കാര്യങ്ങൾ നോക്കിയാക്കാനുണ്ട്, ശരിയാക്കാനുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ പൊക്കോളും. അപ്പോൾ ഞാനിപ്പോൾ തുടങ്ങി ഒരു 7 മാസം ആവാറായിട്ടുണ്ട്. ഞാൻ മെയ് മാസം 29 ആ തീയതിയാണ് ഞാൻ ഈ ചാനൽ തയ്യാറാക്കിയത്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ 7 മാസം ഡിസംബർ 29-ാം തീയതി ആകുമ്പോൾ എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് 7 മാസമാകും. ലൈവിലുള്ള ഒരു ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുന്നത്. താഴെ വന്ന് കമൻറ്റ് ചെയ്യുക, പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ളവർക്ക്. Thank you, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ലൈക്ക് തന്നതിന് ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. ലൈവിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ് വായിക്കായിരുന്നു. ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, 2 ലൈക്കായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം. ലൈവിലുള്ളവർ കുറച്ച് നേരമെങ്കിലും ലൈവിലിരുന്നിട്ട് പോവുക. ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ലൈവിലിരുന്നിട്ട് പോവുക. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. എന്താണ് ആരും കമൻറ്റ് ചെയ്യാത്തത്? ഒരാൾ പോലും. 3 ലൈക്കായി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് വീഡിയോസുകളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇവിടെ വെട്ടം കുറവ് മുഖം കാണിക്കാത്ത കേട്ടോ, അല്ലെങ്കിൽ ലൈവിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ വേറൊരു സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ നെറ്റ് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ വേറെ ഈ നെറ്റ് വൈഫൈ ഇവിടെ വേറെ സ്ഥലത്തു നിന്ന് വൈഫൈ എടുത്തിട്ടാണ് ലൈവിൽ വന്നിരിക്കുന്നത്. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. 3 ലൈക്കുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. 2 പേര് ലൈവിലുണ്ട്. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എന്നാലാണ് മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കേട്ടോ, ലൈക്ക് ചെയ്യണേ, ചാനൽ സബ് ചെയ്യാമോ, സപ്പോർട്ട് ചെയ്യില്ലേ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ഒന്ന് നാലാമത്തെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് നാലാമത്തെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യില്ലേ? ലൈവിൽ ഉള്ളവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടുമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷ. ഒരാളെ ലൈവിലുള്ളൂ. ഒരുപാട് ഒരുപാട് നന്ദി, thank you. ഒരുപാട് ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിന്. 3 ലൈക്ക് ഉണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി. 2 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എൻ്റെ ഷോർട്ട് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നാലാമത്തെ ലൈക്കായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം.
ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുക. അതേപോലെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. 4 ലൈക്കായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. 43 പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഷോർട്ട് വീഡിയോകളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. കുറച്ച് നേരമെങ്കിലും ലൈവിൽ ഇരുന്നിട്ട് പോണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യണേ, ചാനൽ സബ് ചെയ്യണേ, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രം. എൻ്റെ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. 1500 സബാവാൻ വേണ്ടിയിട്ട് ഇനി ഒരു 20 സബും കൂടി വേണം. അപ്പോൾ ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ പുതിയ ആൾക്കാരാണെങ്കിൽ ദയവായി നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവരും അഞ്ചാമത്തെ ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണേ. ലൈവിലുള്ളവർ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കുക. ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെട്ടം കുറവുണ്ട്, അതുകൊണ്ടാണ്. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കണേ. എല്ലാവരും ലൈക്ക് അടിക്കണേ, പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈവിലുള്ളവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ചാനൽ സബ് ചെയ്യണേ എല്ലാവരും. ഹായ് ഹായ്, നമസ്കാരം, നമസ്കാരം. ലൈവിലുള്ളവർ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 9 പേര് ലൈവിലുണ്ട്. ലൈവിലുള്ളവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ചാനൽ സബ് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യിക്കണേ, പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ക്യാമറ ഓഫ് ചെയ്യാം. ഒരാൾ ലൈക്ക് അടിക്കണേ, ഒരാൾ ലൈക്ക് അടിക്കണേ, ഒരാളും കൂടെ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈവ് നിർത്തണമെന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ആയിട്ട് ലൈവ് നിർത്താമെന്ന് വിചാരിക്കുന്നു. 10 മിനിറ്റ് ആയിട്ട് ലൈവ് നിർത്തിയാലോ? ലൈവിലേക്ക് സ്വാഗതം. 2 പേരുണ്ട് ലൈവിലെ. ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ ആൾക്കാർ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുഖം കാണിക്കാത്തത് ഇപ്പോൾ വേറെ സ്ഥലത്തായതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. വീട്ടിലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ മുഖം കാണിച്ച് സംസാരിക്കാമായിരുന്നു. മുഖം കാണിക്കുന്ന ലൈവൊക്കെ ഉണ്ടല്ലോ. വേറെ സ്ഥലത്തായതുകൊണ്ടാണ്, റോട്ടിലായതുകൊണ്ടാണ്, റോഡിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഇനി കുറച്ച് നേരം കൂടി ഉള്ളത് കഴിഞ്ഞ് ഞാൻ ലൈവ് നിർത്തും. 10 മിനിറ്റാണ് ഉള്ളത്, 1 മിനിറ്റും കൂടി ഉള്ളൂ. 9 മണിയായ ലൈവ് നിർത്തേ.
ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്യണേ, എല്ലാവരും സബ് ചെയ്യാൻ മറക്കല്ലേ. ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. പുതിയ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് പേർ ലൈവിലുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലൈവ് നിർത്താൻ പോവാണ് കേട്ടോ. ഓക്കെ, 4 ലൈക്ക് ഉണ്ട്, ഒരുപാട് സന്തോഷം കേട്ടോ. കുറച്ച് നേരം ഞാൻ ഉണ്ടായുള്ളൂ. ഇനിയിപ്പം എനിക്ക് ലൈവ് അടുത്ത നാളെ ലൈവ് ചെയ്യാനുണ്ട് കേട്ടോ. നാളെ ലൈവ് ഉണ്ട്, അതുകൊണ്ടാണ് ലൈവ് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, ശരി കേട്ടോ. Bye bye, see you.